വഹുവ മുഅ്മിൻ. ആരെങ്കിലും മുഅ്മിനായ അവസ്ഥയിൽ നന്മയായ കാര്യങ്ങൾ ചെയ്തു നന്മയിലൂടെ ജീവിച്ച മനുഷ്യ മനുഷ്യ ഒരുപാട് അമാലുകൾ ചെയ്തവനാണ്, ഒരുപാട് നിസ്കാരങ്ങളിലൂടെ, ഒരുപാട് നോമ്പുകളിലൂടെ, ഒരുപാട് ദാനധർമ്മങ്ങളിലൂടെ ജീവിച്ച മനുഷ്യ, നിന്നെക്കുറിച്ച് അള്ള പറഞ്ഞത് ഫലാ യഖാഫു ദുൽമൻ വലാ ഹൽമാ. അക്രമത്തെ നീ പേടിക്കണ്ട, ഫസാദിനെ നീ പേടിക്കണ്ട, കുഴപ്പങ്ങളെ നീ പേടിക്കണ്ട. അള്ളാനെ ഇബാദത്ത് ചെയ്ത് കഴിഞ്ഞാൽ, പടച്ചോനെ ഇബാദത്ത് ചെയ്താൽ, അള്ളാന് വേണ്ടി ഇബാദത്ത് കഴി ചെയ്ത് കഴിഞ്ഞാൽ പൊന്നുമോനെ, ഫലാ യഖാഫു ദുൽമൻ വലാ ഹൽമാ. ആരെയാണോ നീ പേടിക്കേണ്ടത്? ആരെയും നീ പേടിക്കണ്ട. അള്ളാനെ ഇബാദത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഫലാ യഖാഫു ദുൽമൻ വലാ ഹൽമാ. ആരുടെയും അക്രമത്തെ നീ പേടിക്കണ്ട, ആരുടെയും അക്രമത്തെ കുറിച്ച് നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇത് ഖുർആനിന്റെ പ്രഖ്യാപനമാണ്, ഖുർആൻ പറഞ്ഞതാണ്. അതുകൊണ്ട് സഹോദരാ സഹോദരാ, അള്ളാനോടുള്ളതായ ഇഷ്ഖ്, അവനെ അമൽ ചെയ്യുവാനുള്ളതായ ഒരു ത്വര, അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുവാനുള്ള ഈമാനികമായ ശക്തി നേടിയെടുക്കണേ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഫസാദ് നിറഞ്ഞ കാലഘട്ടമാണ്, ഫിത്ന നിറഞ്ഞ കാലഘട്ടമാണ്. എന്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാനെ പേടിച്ച് നീ കഴിഞ്ഞു കഴിഞ്ഞാൽ, നിസ്കാരങ്ങളെ മുറ പോലെ നിർവഹിച്ചു കഴിഞ്ഞാൽ, അമാലുകളെ മുറ പോലെ നിർവഹിച്ചു കഴിഞ്ഞാൽ, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുധാവനം ചെയ്തു കഴിഞ്ഞാൽ, അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, ഫലാ യഖാഫു ദുൽമൻ വലാ ഹൽമാ. പേടി ആവശ്യമില്ല, ഭയം ആവശ്യമില്ല, അക്രമത്തെ നീ പേടിക്കണ്ട എന്ന് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ. അള്ളാഹുവേ, അക്രമങ്ങളെ തൊട്ട് നീ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. കലീമുല്ലാഹി പോലും ദുആ ചെയ്തില്ലയോ? ഖുർആനിന്റെ മജ്ലിസിൽ വന്ന സഹോദരാ സഹോദരി, കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പോലും ദുആ ചെയ്തതാണ്. വജാഅ റജുലുൻ മിൻ അഖ്സൽ മദീനതി യസ്ആ.
ഇന്നൽ മലഅ യഅതമിർ ഖാല യാ മൂസ ഇന്നൽ മലഅ യഅതമിറൂന ബിക ലിയഖ്തുലൂക ഫഖ്റുജ് ഇന്ന ലക മിനൻ നാസിഹീൻ. ഫഖറജ മിൻഹാ ഖായിഫൻ യതറഖബ്. മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹിനോട് ദുആ ഇരക്കുകയാണ്, പടച്ചോനോട് ദുആ ഇരക്കുകയാണ്, അള്ളാഹിന്റെ ദർബാറിലോട്ട് ദുആ ഇരക്കുകയാണ്. ഇതൊരു പ്രവാചകനാണ്, ഇതൊരു പ്രവാചകനാണ് മൂസ അലൈഹിസ്സലാം. ഖാല റബ്ബി നജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ. അല്ലാഹുവേ, അല്ലാഹുവേ, അക്രമികളായ ജനങ്ങളുടെ ഉപദ്രവങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ, അക്രമികളെ തൊട്ട് നീ കാക്കണേ അല്ലാ. ഹബീബായ പ്രവാചകൻ അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ സ്വഹാബത്തിന് ഓതി കൊടുത്തതുപോലെ ഖാല റബ്ബി നജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ. അക്രമികളെ നമ്മൾ പേടിക്കണം, അക്രമികളായ ആളുകളെ നമ്മൾ ഭയക്കണം, അവരുടെ ഉപദ്രവങ്ങളെ തൊട്ട് അള്ളാഹിനോട് ദുആ ചെയ്യണം. അള്ളാഹുവേ, ഇന്ന് അക്രമത്തെ തൊട്ട് നീ കാക്കണേ അല്ലാ. അത് ആണാകട്ടെ അത് പെണ്ണാകട്ടെ, അക്രമികാരികൾ അക്രമകാരികൾ നാടിന് ആപത്താണ്, സമുദായത്തിന് ആപത്താണ്. അതുകൊണ്ടാണ് പ്രവാചകന്മാർ പോലും ദുആ ചെയ്തത്. അതുകൊണ്ടാണ് കലീമുല്ലാഹിയെ പോലെയുള്ള ഉലുൽ അസ്മീങ്ങളിൽപ്പെട്ട പ്രവാചകൻ പോലും ദുആ ചെയ്തത്, റബ്ബി നജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ. അക്രമികളെ തൊട്ടും നീ കാക്കണേ അല്ലാ. അക്രമികൾ വിഷങ്ങളാണ്, അക്രമികളായ ആളുകൾ വിഷങ്ങളാണ്. സഹോദരാ സഹോദരാ, അതുകൊണ്ട് നല്ല മനുഷ്യരാകുക. നല്ല മനുഷ്യരായി അമൽ ചെയ്തു കഴിഞ്ഞാൽ, നിസ്കാരങ്ങളെ മുറ പോലെ നിർവഹിച്ചു കഴിഞ്ഞാൽ, ദീനിന്റെ അഹ്കാമുകൾ അനുസരിച്ച് കഴിഞ്ഞാൽ, ഫലാ യഖാഫു ദുൽമൻ വലാ ഹളുമാ. നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ.